നമസ്കാരം. നിലവിൽ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാർ എങ്ങനെയാണ് തലസ്ഥാനത്തെ വരിഞ്ഞു മുറുക്കി കെട്ടുന്നത്? സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. എല്ലാവരും ജട്ടിയുടെയും ജങ്കിയുടെയും പുറകിലാണല്ലോ. ഇതിനിടയ്ക്ക് ഒരു പത്രം തന്നെ ഒരു റിപ്പോർട്ട് ചെയ്തിരുന്നു, തലസ്ഥാനത്തെ കബളിപ്പിക്കുന്നത് എങ്ങനെ എന്നുള്ളതിന്റെ കണക്കുകളും വസ്തുതകളും നിരത്തിക്കൊണ്ടുള്ള റിപ്പോർട്ട് ശ്രീ അക്ഷയ് എനിക്ക് ഫോർവേഡ് ചെയ്ത് തന്നു. സർക്കാർ സ്പോൺസേഡായിട്ട് നമ്മുടെ വ്യവസായ വകുപ്പും അല്ലാതുള്ള വകുപ്പുകൾ എല്ലാവരും കൂടി ഈ തലസ്ഥാനത്തെ തഴഞ്ഞുകൊണ്ട് മറ്റ് ജില്ലകളിലോട്ട്, മറ്റ് ജില്ലകളെന്നൊന്നും പറയുന്നില്ല, പ്രധാനപ്പെട്ട ഒരു ജില്ലയിലോട്ട് ഇവിടുത്തെ നിക്ഷേപങ്ങളെല്ലാം കൊണ്ടുപോകുമ്പോൾ പലരും പറയാറുണ്ട് നിക്ഷേപകരുടെ താല്പര്യമാണ് ഏത് പ്രദേശത്ത് വരണം എന്ന് ചിലര് ചില ഗുളികകൾ പ്രയോഗിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ ഒരു ഫ്രീഡം കൊടുത്താൽ യാതൊരു നിയന്ത്രണവുമില്ലാതെ സർക്കാരിന്റെ പൊള്ളയായ വാഗ്ദാനങ്ങളൊന്നും നൽകാതെ ഒരു ഇൻവെസ്റ്റർ അല്ലെങ്കിൽ ഒരു ചെറുകിട വ്യവസായി അല്ലെങ്കിൽ ഒരു സംരംഭകൻ ഒരു തീരുമാനമെടുത്താൽ എവിടെയാണ് അദ്ദേഹത്തിന് ഭാവി, നിക്ഷേപിച്ചാൽ ഭാവി ഉറപ്പുള്ളത് എവിടെയാണ് എന്ന് അറിയുന്ന വിധത്തിൽ ഒരു നിക്ഷേപത്തിന്റെ കണക്ക് വന്നിട്ടുണ്ട്. കേരളം മുഴുവനുമുള്ള നിക്ഷേപത്തിന്റെ കണക്ക്. ഈ സാമ്പത്തിക വർഷം സംസ്ഥാനത്ത് തുടങ്ങിയ 22,469 സംരംഭങ്ങൾ. ഈ വർഷം എന്ന് പറഞ്ഞാൽ ഈ ഡിസംബർ അവസാനം വരെ 9 മാസം. 9 മാസത്തിനിടയ്ക്ക് ചെറുതാണ്, വലിയ കമ്പനികളൊന്നുമല്ല, 500-ഉം 1000 പേർക്ക് ജോലി കൊടുക്കുന്നൊന്നുമല്ല, ചെറിയ ചെറിയ കടകൾ. അതാണ് കാരണം പറഞ്ഞത്, ഈ ചെറിയൊരു നിക്ഷേപത്തിൽ പോസിറ്റീവായിട്ട് എവിടമാണ് ഇനി മുന്നോട്ട് പോകാൻ സാധ്യതയുള്ളത് എന്ന് കണക്കാക്കിയുള്ള ആ നിക്ഷേപങ്ങൾ. നിക്ഷേപത്തിന്റെ അളവുണ്ട്, വലുതൊന്നുമല്ല, വളരെ ചെറുതാണ്. 50,000 മുതൽ 50 കോടി വരെയാണ് ഈ നേരത്തെ പറഞ്ഞ 22,469 നിക്ഷേപങ്ങൾ എന്ന് പറഞ്ഞാൽ അതിന് കൃത്യമായ വേർതിരിവുകളുണ്ട്. ഏതൊക്കെ മേഖലയിലാണ്. ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ്, തുണിക്കടകൾ, textiles, beauty parlour, coir products എന്ന് പറഞ്ഞാൽ വളരെ ഒരു കട, ഒരാൾക്ക് ജോലി അല്ലെങ്കിൽ 2 പേർക്ക് ജോലി കൊടുക്കുന്ന തരത്തിലുള്ള കടകളാണ് കേരളത്തിൽ. അതേ നടക്കുന്നുള്ളൂ, വേറൊന്നും നടക്കുന്നില്ല എന്നുള്ളത് വസ്തു. ഒരു ഉൽപാദനവും നടത്താൻ ഇവിടെ ആരും സമ്മതിക്കത്തില്ല. അതുകൊണ്ട് വളരെ സേഫായിട്ട് ഷട്ടർ ഇട്ട് പോയാലും അപകടമില്ല, 2 ദിവസം കഴിഞ്ഞൊന്ന് തുറന്നാലും കുഴപ്പം വരാത്ത മേഖലയിലാണ് പലരുടെയും നിക്ഷേപം. അങ്ങനെ ഈ ഹോട്ടൽ മേഖലയിലും ബ്യൂട്ടി പാർലർ, ടെക്സ്റ്റൈൽ മേഖലയിലുമൊക്കെ നടത്തിയ നിക്ഷേപമാണ് 22,469. ഈ നിക്ഷേപമെല്ലാം കൂടി 1792 കോടി രൂപയുണ്ട്. ഇതിനകത്ത് സർക്കാരിനൊരു പങ്കുമില്ലെന്ന് മനസ്സിലായല്ലോ. ഒരു കട തുടങ്ങണമെങ്കിൽ എന്ത് ചെയ്യണം? ഏതെങ്കിലും ഒരു കട വാടകയ്ക്ക് എടുക്കുക, അവിടെ കുറെ സാധനങ്ങൾ വാങ്ങിച്ചു വയ്ക്കുക, ഒരല്പം ഡെക്കറേറ്റ് ചെയ്യുക, ഒരു നോട്ടീസ് അടിക്കുക, വാട്സാപ്പിലൂടെ ഒരു പ്രചരണം നടത്തുക, കട ഉദ്ഘാടനമായി. ഇതിനകത്ത് സർക്കാരിന് വല്ല റോളും ഉണ്ടോ? അങ്ങനെയുള്ള തികച്ചും വ്യക്തിപരമായ നിക്ഷേപം, ആ നിക്ഷേപം പോലും ഭാവിയിൽ മുന്നോട്ട് പോകുമെന്ന് ഉറപ്പുള്ള സ്ഥലം ഏതാണ്? സാക്ഷാൽ തിരുവനന്തപുരം തലസ്ഥാനം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നിക്ഷേപം നടന്നിട്ടുള്ളത് തിരുവനന്തപുരത്ത് 4550. അപ്പൊ ആ നിക്ഷേപത്തിന്റെ പ്രത്യേകതയുണ്ട്. ഇതിനകത്ത് ഒരു വ്യവസായ മന്ത്രിയുടെയോ വ്യവസായ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെയോ സ്വാധീനത്തിൽ പെടുന്നതല്ല. അങ്ങനെ സ്വാധീനം വരുമ്പോഴാണല്ലോ നിക്ഷേപങ്ങൾ മുഴുവൻ കളമശ്ശേരിയിലോട്ട് പോകുന്നത്. ഇവിടെ അങ്ങനെ ഒരു സ്വാധീനത്തിന് സ്കോപ്പില്ല. കാരണം 7 ലക്ഷം രൂപ മുതലാണ് പലതിനും 7 ലക്ഷം രൂപയാണ് ശരാശരി. 50,000 ആണെങ്കിലും ശരാശരി 7 ലക്ഷമാണ്. തിരുവനന്തപുരത്ത് 4550. പിന്നെന്താണ് സാധ്യത? തുറമുഖം വരുന്നതുകൊണ്ട് തിരുവനന്തപുരം വളരുമ്പോൾ തീർച്ചയായിട്ടും തൊട്ടടുത്ത ജില്ലകൾക്ക് സാധ്യത വരും. അങ്ങനെ കൊല്ലം, കേരളത്തിൽ രണ്ടാം സ്ഥാനത്താണ് കൊല്ലം. 3455 യൂണിറ്റുകളാണ് ആരംഭിച്ചത്. പിന്നെ എന്താണ് കൊല്ലം കഴിഞ്ഞാൽ പിന്നെയുള്ള സാധ്യത ആലപ്പുഴയ്ക്കാണ്. ആഴിയുടെ സിമ്പൽ. സർക്കാർ ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് ഈ പ്രദേശങ്ങളിൽ വരേണ്ട നിക്ഷേപങ്ങൾ ഇവിടെ നിന്ന് അടിച്ചു മാറ്റി കൊണ്ടുപോകുന്നു എന്നുള്ളതിന്റെ തെളിവാണ് ഓരോ വ്യക്തിയും നിക്ഷേപം നടത്താൻ വേണ്ടി തിരഞ്ഞെടുത്തിരിക്കുന്ന ജില്ലകൾ. ഒന്നാം സ്ഥാനം തലസ്ഥാനം, 2 കൊല്ലം, 3 ആലപ്പുഴ. ഇന്റർനാഷണൽ നഗരത്തിന്റെ അവസ്ഥ അറിയണോ? 22,469-ൽ കേവലം 453 1000 പോലും തികഞ്ഞില്ല, 500 പോലും തികഞ്ഞില്ല. കേവലം 453 ഇന്റർനാഷണൽ സിറ്റിയിൽ വന്നിട്ടുള്ള നിക്ഷേപം. തലസ്ഥാനത്ത് 4500, 4000 കൂടുതലാണ്, 4000 കൂടുതലാണ് ഈ 9 മാസത്തിനിടയ്ക്ക്. അതായത് ഇനി നിക്ഷേപം നടത്തണമെങ്കിൽ കേരളത്തിന്റെ തെക്കൻ ജില്ലകളാണ് ഏറ്റവും അനുയോജ്യം എന്നുള്ളതാണ് പൊതുജനത്തിന്റെ ധാരണ. സർക്കാരിന്റെ ധാരണ എന്താണ്? ഇതെല്ലാം ഇന്റർനാഷണൽ സിറ്റിയിലോട്ട് പോയാൽ മാത്രമേ വ്യവസായം വളരുകയുള്ളൂ, പടർന്ന് പന്തലിക്കുകയുള്ളൂ. ഈ കള്ളക്കളിയാണ് ഈ കണക്കുകളിലൂടെ. ഇത് സർക്കാരിന്റെ കണക്ക് തന്നെയാണ്. സംരംഭക വർഷത്തിൽ സംസ്ഥാന സർക്കാർ തന്നെ പുറത്തുവിട്ട കണക്കാണ്. തലസ്ഥാനം ഏറ്റവും വലിയ മുന്നേറ്റം നടത്തിയിരിക്കുന്നു. തൊട്ടടുത്ത കൊല്ലവും ആലപ്പുഴയും തൊട്ടു പിന്നാലെ വളർച്ചയുമായി മുന്നോട്ട് വരുന്നു എന്നുള്ളത് കുതികാൽ വെട്ടിക്കൊണ്ട് തലസ്ഥാനത്തെ തകർക്കാൻ നടക്കുന്നവർ ഇനിയെങ്കിലും മെയ് മാസത്തെ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി ഉറപ്പായ സാഹചര്യത്തിൽ ഇനിയെങ്കിലും വീണ്ടും വിചാരം നടത്തണം എന്നുള്ളതാണ് സെയിലിംഗ് കമന്ററിയുടെ മുന്നറിയിപ്പ്. അഭ്യർത്ഥനയൊന്നുമല്ല, മുന്നറിയിപ്പ്. ആര് ചവിട്ടിത്താഴ്ത്തിയാലും അവഗണിച്ചാലും തലസ്ഥാനം കുതിച്ചുയരും എന്നുള്ളതിന്റെ തെളിവ് ഇവിടെ 400 മീറ്ററുള്ള 399 മീറ്ററുള്ള കപ്പൽ ഇപ്പോൾ ബെർത്തിലുണ്ട്. രണ്ടാമതൊരു കപ്പലിന് പ്രവേശിക്കാൻ കഴിയുന്നില്ല. 334 മീറ്റർ നീളമുള്ള ലുവാണ്ട. ലുവാണ്ടയ്ക്ക് മറ്റൊരു പേര് കൂടിയുണ്ട്, TSC London. മറ്റൊരു പേരാണ്. TSC എന്ന് പറഞ്ഞാൽ എന്താണ്? Trivandrum Sailing Commentary എന്നല്ല, കപ്പലിന്റെ പേരാണ് TSC London. 334 മീറ്ററാണ്. ഇപ്പൊ രണ്ടും കൂടി 733 മീറ്റർ വരാൻ സാധ്യതയുള്ളത് കൊണ്ട് കപ്പൽ പ്രവേശിക്കുന്നില്ല, പുറംകടലിൽ നിൽക്കുകയാണ്. MSC London പോയി കഴിഞ്ഞിട്ടായിരിക്കും പ്രവേശിക്കുന്നത്. ഇതാണ് ലോകത്തിലെ ഏറ്റവും വലിയ കപ്പലുകൾ. ഇപ്പൊ ടെസ്സ വന്നു പോയി, അതുപോലുള്ള 400 മീറ്റർ നീളമുള്ള വമ്പൻ കപ്പലുകൾ TRVയിൽ നിരന്തരം വന്നുകൊണ്ടിരിക്കുമ്പോൾ കേരളം അവഗണിച്ചാലും ഇന്ത്യയും ലോകവും തിരുവനന്തപുരത്തിന്റെ വളർച്ച മനസ്സിലാക്കി അതിനനുസരിച്ചിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് ഈ സർക്കാർ ഇരിക്കുമ്പോൾ വരില്ല, ഉറപ്പാണ്. അടുത്ത 6 മാസത്തേക്ക് തീർച്ചയായിട്ടും വരില്ല. അത് കഴിയുമ്പോൾ സർക്കാരിന്റെ കൂടി പിന്തുണയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തലസ്ഥാനത്തായിരിക്കും ഏറ്റവും കൂടുതൽ നിക്ഷേപം വരുന്നത്. പിന്നീട് അതിന്റെ തുടർച്ചയായിട്ടുള്ള ജില്ലകളിൽ. ഈ കബളിപ്പിക്കലുകൾ, ഒരു തലസ്ഥാനത്തെ തന്നെ ചവിട്ടിത്താഴ്ത്തുന്ന ഒരു സർക്കാരിന്റെ നയം ജനങ്ങൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ നിശ്ചയമായും ചോദ്യം ചെയ്തിരിക്കും.